ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദിണ്ഡിഗൽ മണി ഹാജരാകേണ്ടത് ജനുവരിയിൽ. ഒരാഴ്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്താനാണ് നിർദ്ദേശം. SIT അന്വേഷിച്ചെത്തിയ ഫോൺ നമ്പർ മണിയുടേതെന്നും കണ്ടെത്തൽ. നമ്പർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സുഹൃത്ത് ബാലമുരുകന്റെ വിലാസത്തിൽ. വിദേശ വ്യവസായി ഡി മണിയെ പറ്റി പറഞ്ഞ വിവരങ്ങളിൽ വീണ്ടും പരിശോധന നടത്തും. ഇരുവരും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടോ എന്നും SIT അന്വേഷിക്കും. ആർ അനന്തകൃഷ്ണൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. Ananthan, good morning. D Mani എന്നത് ദുരൂഹതയുടെ പര്യായമായി മാറിക്കൊണ്ടിരിക്കുകയാണോ? എന്താണ് വിശദാംശങ്ങൾ? ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
Moti, good morning. നമ്മൾ D Mani, Dawood Mani, diamond Mani എന്നൊക്കെ പറഞ്ഞിരുന്ന മണി ഇപ്പോൾ ഒടുവിൽ ദുരൂഹമണിയായിരിക്കുകയാണ്. ഡിണ്ടിഗലിൽ നിന്ന് ഇന്നലെ SIT സംഘം ഒരു മണിയെ കണ്ടെത്തി. അതൊരു നമ്പർ ട്രേസ് ചെയ്ത് വന്നിട്ടാണ് ഡിണ്ടിഗലിലെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ d mani എന്ന് കരുതുന്ന MS മണി എന്ന സുബ്രഹ്മണ്യനെ കണ്ടെത്തിയത്. അപ്പോൾ അയാൾ ഈ വ്യവസായി, വിദേശ വ്യവസായി നൽകിയ വിവരമനുസരിച്ചുള്ള മണിയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇയാളുടെ ദൃശ്യങ്ങൾ TV-യിൽ കണ്ടു. ഇയാളുടെ ദൃശ്യങ്ങളല്ലാതെ തന്നെ SIT ആ മൊഴി നൽകിയ വ്യവസായിക്ക് അയച്ചു കൊടുത്തു. അയാളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതോടുകൂടി ഈ d mani ഇന്നലെ SITക്ക് നൽകിയ മൊഴിയൊക്കെ കൃത്യമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിശദമായ അന്വേഷണം നടത്താൻ. അപ്പോൾ അയാൾ ദുരൂഹമണിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ വിശദമായ അന്വേഷണം നടത്താനാണ് SITയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ SITയുടെ സംഘം അവിടെ തന്നെ ഡിണ്ടിഗലിൽ തന്നെ തുടരുന്നുണ്ട്. ഇയാളുടെ ചില വിരുദനഗറിലും മധുരയിലുമൊക്കെയുള്ള ചില ലിങ്കുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തും. ഇയാളുടെ സുഹൃത്ത് ബാലമുരുകനെ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് തീരുമാനം. കാരണം ഇയാൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമല കൊള്ളയെ പറ്റിയൊന്നും അറിയില്ല എന്ന് പറയുമ്പോഴും ഇയാളുടെ നമ്പർ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ SIT ഇന്നലെ മനസ്സിലാക്കിയത് ബാലമുരുകൻ എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറും ഇയാളുടെ സുഹൃത്തും അയാളുടെ പേരിലുള്ള സിമ്മാണ് ഈ കണ്ടെത്തിയ ഡിണ്ടിഗലിലെ മണി ഉപയോഗിക്കുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതെന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയൊരു രീതി, സ്വന്തം പേരിലുള്ള സിമ്മല്ലാതെ മറ്റൊരാളുടെ പേരിലുള്ള സിമ്മ് കൂടി ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. ആ സിമ്മിലുള്ള ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് അതിൻ്റെ CDR ഒക്കെ എടുക്കാൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ജനുവരിയിൽ വരാനാണ്, അതായത് 5-ാം തീയതി മറ്റോ വരാനാണ് ഈ ഡി മണിയോട് തിരുവനന്തപുരത്തേക്ക് വരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും സമയം നൽകിയത് ഇയാളെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം ഇയാൾ പറഞ്ഞത് സംബന്ധിച്ച് പൂർണ്ണമായൊരു വ്യക്തത അന്വേഷണ സംഘത്തിന് വന്നിട്ടില്ല. ഇയാൾ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനപ്പുറം മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യവും, ഒപ്പം തന്നെ ഈ വിവരം നൽകിയ വിദേശ വ്യവസായിയും ഈ ഡിണ്ടിഗലിലെ മണിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അവർ തമ്മിൽ ബിസിനസ് പങ്കാളിത്തമുണ്ടോ, അതുപോലെ തന്നെ ബിസിനസ് തർക്കമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ഈ വിദേശ വ്യവസായി നൽകിയ മൊഴിയിൽ പറയുന്നത് ഈ ഡി മണിയെ അയാൾക്ക് നേരിട്ടറിയാം, അയാളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വിഗ്രഹ കച്ചവടം തിരുവനന്തപുരത്ത് നടത്തിയതെന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇയാളെ വിളിച്ചു വരുത്തുന്ന സമയത്ത് ഈ വിദേശ വ്യവസായിയെ കൂടി വിളിച്ചു വരുത്താനുള്ള സാധ്യത കൂടി ഉണ്ടെന്നാണ് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. കാരണം അവരെ ഒരുമിച്ച് കൊണ്ടുവന്നാൽ ഒരുപക്ഷെ കൂടുതൽ ക്ലാരിറ്റി ഇതുമായി ബന്ധപ്പെട്ട് കിട്ടും. ഇപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ഈ ഡി മണിക്ക് ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അയാൾക്ക് ഇടപാടുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. അത് മറ്റ് ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്നെടുത്ത വിഗ്രഹങ്ങൾ ഇയാൾക്ക് കൈമാറിയിട്ടുണ്ടോ, അങ്ങനെ വിൽക്കുന്ന ഒരു ഏർപ്പാട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റേതെങ്കിലും പ്രമുഖ വ്യക്തികൾക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ദിണ്ടിഗൽ കേന്ദ്രീകരിച്ചാണ് SITയുടെ ഇപ്പോഴത്തെ അന്വേഷണം ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട്.
അനന്തനിലേക്ക് ഞാൻ വരാം, ദയവായി തുടരൂ.
ഏതായാലും SIT സംഘം
നമുക്ക് ദിണ്ടിഗലിൽ നിന്നും അരുൺ അമൃതാനാഥ് ചേരുന്നു. ഒരുപാട് കാര്യങ്ങൾ അരുൺ അമൃതാനാഥിന് പറയാനുണ്ട് അല്ലെ? ആരാണ് മണി? മണി എന്ന പല പേരുകൾ വരുന്നു, എല്ലാം ഒരാളെന്നാണ് സംശയം. SIT സംഘം ഡി മണിയെ തേടിയപ്പോൾ കണ്ടെത്തിയത് MS മണിയെ. ഓട്ടോ ഡ്രൈവർ മുതൽ മാധ്യമ പ്രവർത്തകൻ വരെ വേഷങ്ങൾ ഇയാൾക്കുണ്ട്. നിലവിൽ ദിണ്ടിഗലിലെ റിപ്പോർട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റാണ് മണി. Arun, good morning. ദുരൂഹമണി എന്നൊരു നിലയിൽ മാത്രമേ നിലവിൽ നമുക്ക് ഡി മണിയെ കാണാനാവൂ എന്നതാണ് Mathrubhumi News നടത്തിയ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത് അല്ലേ?
Good morning Moti. ഒരുപാട് സംശയങ്ങൾ അങ്ങനെ ബാക്കിയാണ് എന്നുള്ളത് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയുടെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. അതിന് പിന്നാലെയാണ് രമേശ് ചെന്നിത്തലയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ SIT ഒരു അന്വേഷണത്തിലേക്ക് കടന്നത്. അതിൽ തേടിയത് d mani എന്ന ഡയമണ്ട് മണി, ദാവൂദ് മണി എന്ന വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന ഡി മണിയെ കേന്ദ്രീകരിച്ചുള്ള SITയുടെ അന്വേഷണം എത്തിയത് MS മണി എന്ന ഡിണ്ടിഗൽ സ്വദേശിയിലേക്കാണ്. നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഈ ഓഫീസിലേക്കാണ് SIT സംഘം എത്തിയത്. ബാലമുരുകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നമ്പറിലാണ് എത്തിയത്. അദ്ദേഹത്തിന്റെ സുഹൃത്താണ് ഈ MS മണി. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ നമ്പർ എന്നാണ് ബാലമുരുകൻ പറയുന്നത്. അങ്ങനെ ഇവിടെ എത്തി ഇന്നലെ മൊഴി രേഖപ്പെടുത്തി. അപ്പോൾ ആരാണ് ഈ MS മണി എന്ന് നമ്മൾ ഇന്നലെ അന്വേഷണം നടത്തുകയുണ്ടായി. ഓട്ടോ ഡ്രൈവർ മുതൽ തുടങ്ങി റിയൽ എസ്റ്റേറ്റ് വരെ എത്തിയ അത്ഭുതകരമായ ഒരു വളർച്ചയുടെ കഥയാണ് ഈ MS മണിയെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇയാൾ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അതായത് മാധ്യമ പ്രവർത്തകൻ എന്ന ലേബലിൽ നിരവധി ഇടപാടുകൾ നടത്തി എന്നുള്ള ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ സമീപത്തെ ആളുകൾ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് Mathrubhumi News സംഘം ഇന്നലെ നടത്തിയ ഒരു അന്വേഷണത്തിൽ നമുക്ക് വ്യക്തമായത്. അതായത് ഇവിടുത്തെ റിപ്പോർട്ടർ സംഘം എന്ന റിപ്പോർട്ടർ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്. ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകരുടെ ജേർണലിസ്റ്റ് യൂണിയന്റെ അംഗമായിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയത്. ആ ഒരു ലേബലിൽ കൂടി ഇദ്ദേഹം പല ഇടപാടുകളും ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. ഓട്ടോ ഡ്രൈവറിൽ നിന്ന് തുടങ്ങി റിയൽ എസ്റ്റേറ്റ് വരെ എത്തിയിരിക്കുന്ന പല ബന്ധങ്ങളും പല സാമ്പത്തിക ഇടപാടുകളും ഉള്ള ആളാണ് MS മണി എന്ന വ്യക്തമാണ്. എന്തായാലും MS മണിയെയും ഡി മണിയിലേക്കും എത്തുന്നത് എന്തെങ്കിലും കണക്ട് ചെയ്യപ്പെടുന്നത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് SITയുടെ സംശയം. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ഡിണ്ടിഗലിൽ ഇപ്പോഴും SIT തുടരുന്നത് എന്നുള്ളത് തന്നെയാണ്. അതായത് ബാലമുരുകനും ഈ MS മണിയും തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പോൾ ഒരുപാട് സംശയങ്ങൾ അവിടെ ബാക്കിയുണ്ട്. ഇന്നലെ ഈ MS മണി പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഈ പല പേരുകളിൽ അറിയപ്പെടുന്നത് ഒരു മണി തന്നെയാണോ എന്നൊരു ചോദ്യമാണ്, ഒരു സംശയമാണ് അവിടെ ബാക്കി. അതിലേക്കുള്ള ഒരു അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. നേരത്തെ അനന്തൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഡി മണിക്ക് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയായി നേരിട്ട് ബന്ധമുണ്ടോ എന്ന കാര്യമൊന്നും വ്യക്തമല്ല. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും അത്തരത്തിലുള്ള ഇടപാടുകളുമായി ബന്ധമുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. അങ്ങനെയാണ് MS മണിയിലേക്ക് എത്തുന്നത്. MS മണിയെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പല സാമ്പത്തിക ഇടപാടുകളുമുള്ള ഒരു വ്യവസായി തന്നെയാണ്, വ്യവസായ പ്രമുഖൻ തന്നെയാണ്. മാധ്യമ ഓട്ടോ ഡ്രൈവറിൽ നിന്നും തുടങ്ങി
അങ്ങനെയെങ്കിൽ ഈ ഡി മണിയെ കുറിച്ച് വിവരങ്ങൾ നൽകിയ വ്യവസായിക്ക് ഇയാളുമായി എന്തെങ്കിലും ബിസിനസ് ബന്ധമുള്ളതായി SITക്ക് നിലവിൽ സംശയമുണ്ട്. ആ തരത്തിൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അതായത് പോലീസ് അന്വേഷിക്കുന്നത് അത്തരം ഇടപാടുകൾ തന്നെയാണ്. എങ്ങനെയാണ് ദുരൂഹതകളേറെ ബാക്കി തന്നെയാണ്, എങ്ങനെയാണ് ഈ MS മണിയിലേക്ക് പോലീസ് എത്തുന്നത് എന്നുള്ളതിലാണ് മോത്തി പറഞ്ഞതിലെ ഒന്നാമത്തെ കാര്യം. അതായത് ഇവരുമായി ബന്ധപ്പെട്ട് ലഭിച്ച നമ്പറിൽ എത്തുന്നത് ബാലമുരുകനിലേക്കാണ്. ബാലമുരുകനിൽ നിന്നാണ് ഈ MS മണിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഡി മണിയെ തേടി എങ്ങനെ MS മണിയിലേക്ക് എത്തി, അത് തന്നെയാണ് പ്രധാന ചോദ്യം. അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉൾപ്പെടെ തന്നെയാണ് നമുക്കറിയേണ്ടത്. ഇത് നേരത്തെ പറഞ്ഞ ഈ വ്യവസായിയിൽ നിന്ന് ലഭിച്ച അതേ കോണ്ടാക്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് MS മണിയിലേക്ക് എത്തുന്നത്. അത് തന്നെയാണ് ഈ സംശയം വർദ്ധിപ്പിക്കുന്നത്. SIT സംഘത്തിന് കൃത്യമായ നിരീക്ഷണമുണ്ട്, അത് പ്രമാണിച്ചുള്ള സംശയങ്ങളുമുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ തന്നെയാണ് അവരെത്തി നിൽക്കുന്നത്. ഡി മണിയിലേക്കുള്ള അന്വേഷണം എത്തി നിൽക്കുന്നത്. MS മണി ആരാണ് MS മണി എന്നതിൽ ഉത്തരം തേടുകയാണ് Mathrubhumi News ഈ ഘട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. മോത്തി.
ശരി അരുൺ. അനന്തൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. അനന്തൻ, ഈ d mani എന്ന ദാവൂദ് മണി, ഡയമണ്ട് മണി, നമ്മളീ പറയുന്നത് പോലെ ദുരൂഹമണി, നിരവധി ബിസിനസ് ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്നു. ബാലമുരുകന്റെ ബിസിനസ് പങ്കാളിയാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇയാളെ പറ്റി കൃത്യമായി വിവരങ്ങൾ നൽകിയ വ്യവസായിക്ക് ഇയാളുമായി ബന്ധമുണ്ടോ എന്നതാണ് അന്വേഷിക്കുന്നത്. ഇവർ തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടോ എന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ വിവരങ്ങൾ രമേശ് ചെന്നിത്തലയോട് ഈ ബിസിനസ് ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്നയാൾ വിവരങ്ങൾ വെളിപ്പെടുത്തി എന്നതും ഒരു ചോദ്യമല്ലേ?
മോത്തി, രമേശ് ചെന്നിത്തലയോട് ഈ വിവരങ്ങൾ ഈ വ്യവസായി വെളിപ്പെടുത്തിയത് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അയാൾക്ക് അറിയാവുന്നത് SITയെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം ഈ നേരത്തെ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വരുന്ന സമയത്താണ് ഒരാൾ തന്നെ വിളിച്ചിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ചില ഇടപാടുകൾ തനിക്കറിയാം, അത് SIT അറിയിക്കണം, അത് സാർ വഴി അറിയിക്കണം എന്ന് പറയുകയും രമേശ് ചെന്നിത്തല അയാളെ കേൾക്കാൻ തയ്യാറാവുകയും ചെയ്തത്. അങ്ങനെ അയാൾ രമേശ് ചെന്നിത്തല എടുത്ത് വന്ന് ഈ അയാൾക്കറിയാവുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും d mani എന്ന് പറയുന്ന ദുരൂഹ ഇടപാടുകാരനും തമ്മിലുള്ള വിഗ്രഹ കച്ചവടത്തെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ അതിൽ എന്തോ ഒരു സംഗതി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തല ഞാനിങ്ങനെ ഒരു രഹസ്യവിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പൊതു സമൂഹത്തോട് പറയുകയും എന്നാൽ അതിലെ രഹസ്യം എന്താണെന്ന് പറയാതിരിക്കുകയും അത് SITയോട് മാത്രം പറയാനുള്ളതാണെന്ന് പറഞ്ഞ് മൊഴി നൽകുകയും ചെയ്തത്. ഏതായാലും ഇന്നലെ SIT ഡിണ്ടിഗലിൽ എത്തി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ മണി, ആ MS മണി എന്ന സുബ്രഹ്മണ്യക്ക് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് SIT കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അയാളെ കസ്റ്റഡിയിൽ എടുക്കാതിരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടികളിലേക്ക് പോകാതിരുന്നത്. അപ്പോൾ ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒരു തെളിവ് ഈ കേസുമായി ബന്ധപ്പെട്ട്, അന്വേഷിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടില്ലാതെ അത്തരം നടപടികളിലേക്ക് പോകാൻ SITക്ക് കഴിയില്ല, പോലീസിന് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിശദമായ ഒരു അന്വേഷണം ഇയാളുടെ ഫോൺ കോളുകൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് ഡിണ്ടിഗലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇതിന് സമാന്തരമായി വിരുദനഗർ കേന്ദ്രീകരിച്ചും ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ഇൻപുട്ടുകൾ എടുത്തതിന് ശേഷം അതിനുള്ള സാവകാശമാണ് ഒരാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇയാളെ സംബന്ധിച്ച് കുറച്ചുകൂടി വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. കാരണം ഇയാളെ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ലായിരുന്നു നേരത്തെ മൊഴി ലഭിച്ചപ്പോഴും. അത് ചെന്നൈ കേന്ദ്രീകരിച്ചായിരുന്നു ഈ SITയുടെ സ്ക്വാഡ് ഇയാളെ തേടിയിരുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങൾ കിട്ടിക്കിട്ടിയാണ് ഇന്നലെ ഡിണ്ടിഗലിലും വിരുദുനഗറിലുമൊക്കെ എത്തിയത്. ഏതായാലും ഈ നിലവിൽ ഇന്നലെ നടത്തിയ അന്വേഷണത്തിൽ ശബരിമലയുമായിട്ടോ കേരളവുമായിട്ടോ ഈ കേരളത്തിലെ ആരെങ്കിലുമായിട്ടോ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല.